നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. അംബാനിയെ തോൽപ്പിക്കുന്ന മുംബൈയിലെ ഒരു പിച്ചക്കാരി...ഈ പിച്ചക്കാരിയുടെ സമ്പാദ്യം അറിഞ്ഞാൽ ആരും ഞെട്ടിപ്പോകും. ഒരു മാസത്തെ വരുമാനം 50,000-ന് മുകളിൽ. മുംബൈ നഗരത്തിലെ ഒരു പിച്ചക്കാരി സ്വന്തമാക്കിയത് ലക്ഷക്കണക്കിന് രൂപയും ഏക്കർ കണക്കിന് വസ്തുവും നല്ല സൗകര്യമുള്ള വീടും പിച്ചയെടുത്ത് കാശുകൊണ്ട് മകളെ മാന്യമായി കെട്ടിച്ചയക്കുകയും ചെയ്തു. ഇപ്പോൾ കൊച്ചുമക്കളുടെ പഠനത്തിനും മറ്റുമായി ഓരോ മാസവും അയച്ചു കൊടുക്കുന്നത് 30,000-ന് മുകളിൽ. ആര് കേട്ടാലും വിശ്വസിക്കാൻ മടിക്കുന്ന ഈ സംഭവം മുംബൈയിലെ നഗരവീതിയിൽ നടന്നതാണ്. കഴിഞ്ഞ 35 വർഷത്തിലധികമായി മുംബൈ നഗരത്തിൽ ഭിക്ഷയെടുത്ത് ജീവിക്കുന്ന സ്ത്രീയാണ് ശാന്താബായി. നഗരത്തിനടുത്തുള്ള വാഷിമാണ് ശാന്താബായിയുടെ സ്വദേശം. ദരിദ്രമായ കുടുംബത്തിൽ കഴിഞ്ഞിരുന്ന ശാന്താബായിയുടെ ഭർത്താവ് 35 വർഷം മുൻപ് മരണമടഞ്ഞു. ഇതേ തുടർന്ന് ജീവിക്കാൻ മാർഗമില്ലാതെ വന്ന അവസരത്തിൽ ശാന്താബായി മുംബൈ നഗരത്തിൽ ഭിക്ഷക്കാരിയായി എത്തുകയായിരുന്നു. മുംബൈ നഗരത്തിൽ തന്നെ ഒരു ചെറിയ വാടക വീട്ടിലാണ് ശാന്താബായി താമസിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഈ വാടക വീട്ടിൽ വെച്ച് ശാന്താബായി കൊല്ലപ്പെട്ടു. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണങ്ങളിലാണ് ശാന്താബായിയുടെ യഥാർത്ഥ കഥകൾ പുറത്തു വന്നത്. ശാന്താബായി വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ മുൻപ് താമസിച്ചിരുന്നയാൾ വീട്ടുടമയുമായി വാടക കുടിശ്ശികയുടെ പേരിൽ വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോവുകയായിരുന്നു. ഇയാൾ തിരികെ വന്ന് ആരും അറിയാതെ സ്വന്തം സാധനങ്ങൾ എടുക്കാൻ ശ്രമിച്ചപ്പോൾ ശാന്താബായി ഉറക്കമുണർന്നു. പിന്നീട് തമ്മിൽ മൽപ്പിടുത്തമുണ്ടായി. ഇതിനിടയിൽ ശാന്താബായി കൊല്ലപ്പെട്ടു. മുറിയിൽ ഒരു ബാഗിൽ സൂക്ഷിച്ചിരുന്ന വലിയ തുക അടങ്ങുന്ന പണം എടുത്തുകൊണ്ട് അയാൾ കടന്നുകളയുമുണ്ടായി. എന്നാൽ CCTV പരിശോധന വഴി പോലീസ് ഇയാളെ പിടികൂടി. കൊല്ലപ്പെട്ട ശാന്താബായിയുടെ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അവരുടെ നാട്ടിലെത്തിയ പോലീസ് അത്ഭുതപ്പെട്ടുപോയി. നാട്ടിൽ സാമാന്യം നല്ല വീട് ശാന്താബായി സ്വന്തമാക്കിയിരുന്നു. ഇതുകൂടാതെ 3 ഏക്കറിലധികം കൃഷിഭൂമി അവർക്കുണ്ടായിരുന്നു. ശാന്താബായിക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ബാങ്ക് നിക്ഷേപവും ഉണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വിശദ വിവരങ്ങൾ ശേഖരിച്ചു വരുന്നതേയുള്ളൂ. മുംബൈ തെരുവുകളിൽ ഭിക്ഷയാചിച്ച് ഇത്രയധികം തുക സമ്പാദിക്കുകയും വലിയ സാമ്പത്തിക സ്ഥിതിയിലെത്തുകയും ചെയ്ത ശാന്താബായി മരിക്കുന്ന ദിവസം പോലും ഭിക്ഷയാചിക്കുന്ന ഏർപ്പാട് തുടർന്നിരുന്നു. മുംബൈ നഗരത്തിൽ ഭിക്ഷക്കാർ വലിയ തോതിൽ പണം സ്വരൂപിക്കുന്നത് മുൻപും പുറത്തു വന്നിട്ടുള്ള വാർത്തകളാണ്. എന്നാൽ ശാന്താബായിയുടെ കാര്യത്തിൽ സാധാരണ ഭിക്ഷക്കാരുടെ അവസ്ഥയായിരുന്നില്ല. സ്വന്തം ജീവിതകഥ മറച്ചു വെച്ചുകൊണ്ട് ഭിക്ഷയാചിച്ചു കിട്ടുന്ന തുക പാഴാക്കാതെ കൂട്ടിവെച്ച് മകളെ നല്ല നിലയിൽ വിവാഹം ചെയ്ത് അയക്കുകയും അവരെ എല്ലാ തരത്തിലും നല്ല നിലയിൽ ജീവിക്കുന്നതിന് സഹായിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. മകൾക്ക് പഠിക്കുവാനും മറ്റുമായി ഓരോ മാസവും 30,000 രൂപ ശാന്താബായി അവർക്ക് നൽകിയിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇന്ത്യയിലെ കോടീശ്വരന്മാരുടെ മുന്നിൽ നിൽക്കുന്ന അംബാനിയും അദാനിയും കോടികൾ നേടിയെടുത്തത് വലിയ തുകയുടെ ബാങ്ക് വായ്പകൾ മറ്റും ഉപയോഗിച്ചാണ്.
ശാന്താബായിയെ സംബന്ധിച്ചിടത്തോളം ഒരു ബാങ്കിന്റെയും സഹായം അവർ തേടിയില്ല. സമൂഹത്തിൽ ഏറ്റവും മോശപ്പെട്ട ഒരു തൊഴിലാണ് ഭിക്ഷയാചിക്കുക എന്നത്. എന്നാൽ മറ്റൊരു മാർഗവുമില്ലാതെ വന്ന അവസരത്തിൽ ശാന്താബായി കണ്ടെത്തിയ പിച്ചയെടുക്കൽ അവരെ കോടീശ്വരിയാക്കിയില്ലെങ്കിലും മാന്യമായി ജീവിക്കുവാനും ഒപ്പം മകളെ പരിപാലിക്കുവാനുമുള്ള സാമ്പത്തിക സ്ഥിതിയിലേക്ക് എത്തിച്ചു എന്നത് വലിയ കാര്യം തന്നെയാണ്. മുംബൈയിലെന്നല്ല, ഏത് നഗരത്തിലും ഭിക്ഷക്കാരെ കാണുവാൻ നമുക്ക് കഴിയും. എന്നാൽ ഇതിൽ ഭൂരിഭാഗം ആൾക്കാരും ഭിക്ഷയാഴ്ച കിട്ടുന്ന പണം മുഴുവനും മദ്യപിച്ചും മറ്റും മുടിക്കുന്ന കാഴ്ചകളാണ് കണ്ടിട്ടുള്ളത്. ഇത്തരമൊരു വർഗത്തിന്റെ ഇടയിൽ നിന്നാണ് ഭിക്ഷയെടുത്ത് സ്വന്തം കുടുംബം മാന്യമായി സംരക്ഷിച്ച ശാന്താബായിയുടെ കഥ നമ്മൾ കേൾക്കുന്നത്. നന്ദി.